ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് എത്ര കറുത്ത കരുവാളിച്ച മുഖമായാലും അത് ഇരുപത് മിനിറ്റ് കൊണ്ട് വെളുത്ത് ചുമന്ന് തുടുക്കുവാൻ ഒരു ഒറ്റമൂലി. ഓക്കെ, ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല കമൻസൊക്കെ ഇട്ടെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. Okay,
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ എല്ലാ ആൾക്കാരുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് മുഖം നല്ല ബ്രൈറ്റ്നെസ് ആയിട്ട് വെളുത്ത് തിളങ്ങി ഗ്ലോ ആയിട്ട് ഇരിക്കണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി പലവിധമായിട്ടുള്ള മെഡിസിൻസ്, ക്രീമുകൾ ഉൾപ്പെടെ നമ്മൾ തേക്കുന്ന വ്യക്തികളാണ്. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിച്ചു കൊള്ളുക, എപ്പോഴും മുഖത്തിന് ലാസ്റ്റ് ചെയ്യുന്ന, അതായത് പെർമനൻ്റ് ആയിട്ടൊരു റിസൾട്ട് വരുന്നത് നാച്ചുറൽ ആയിട്ടുള്ള മരുന്നുകളാണ്. അതുകൊണ്ടാണ് ഞാൻ നാച്ചുറൽ മരുന്ന് മാത്രം പറഞ്ഞു തരുന്നത്. ഓക്കെ, അപ്പോൾ കൃത്രിമമായിട്ടുള്ള മെഡിസിൻസ് നമ്മൾ മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ അതൊരു ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോഴത്തേക്കും മുഖത്തിന്, അതായത് സ്കിന്നിനെ ബാധിക്കും. മനസ്സിലായില്ലേ? സ്കിന്നിനെ ബാധിക്കും. അത് നമ്മൾ സ്ഥിരം തേച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു റിസൾട്ട് എപ്പോഴും കിട്ടത്തുള്ളൂ. അത് മാത്രമല്ല, സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള, അതായത് കൃത്രിമമായിട്ടുള്ള മെഡിസിൻസ് യൂസായി കഴിഞ്ഞാൽ പലവിധമായിട്ടുള്ള ക്രീമുകളുണ്ട്, കൂടിയതുമുണ്ട് കുറഞ്ഞതുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ മുഖത്ത് പിന്നെ കുറേ വർഷം സ്ഥിരമായിട്ട് യൂസാക്കുമ്പോൾ പിന്നെ ഇത് യൂസാക്കിയാലും ഒരു റിസൾട്ട് കിട്ടാൻ പോകും. മനസ്സിലായല്ലോ? അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, എപ്പോഴും നമുക്ക് നല്ലത് നാച്ചുറൽ മെഡിസിനാണ്. ഓക്കെ, അപ്പോൾ ഒരു മരുന്നുണ്ട്, അത് ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുൻപായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. മുഖം നല്ല ബ്രൈറ്റ്നെസ് ആയിട്ടിരിക്കണം, ഗ്ലോ ആയിട്ടിരിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ, അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആദ്യമായി ചെയ്യേണ്ടത് കൃത്യസമയത്തിന് ഫുഡ് കഴിക്കുക, ഭക്ഷണത്തിൽ പച്ചക്കറി ഐറ്റംസ് ധാരാളം യൂസാക്കുക, ഡെയിലി ഫ്രൂട്ട്സ് കഴിക്കുക. അതേപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, ധാരാളം തിളപ്പിച്ച് ആറിയ വെള്ളം കുടിക്കുക. ഒരു മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ കുടിക്കുക. കാരണം നമ്മുടെ ശരീരത്തിൽ നിർജ്ജലീകരണം സംഭവിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് സ്കിന്നൊക്കെ ഗ്ലോ ആയിട്ട് ടെമ്പറായിട്ട്, അത് വലിഞ്ഞ് തൂങ്ങാതെ ടെമ്പറായിട്ട് ഇരിക്കണമെങ്കിൽ നമ്മുടെ സ്കിന്നിൽ എന്ത് വേണം? ഈർപ്പത്തിൻ്റെ അംശം വേണം. അതുകൊണ്ട് നമ്മൾ ധാരാളം വെള്ളം കുടിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഓക്കെ, അപ്പോൾ ധാരാളം വെള്ളം കുടിക്കുക, കൃത്യസമയത്തിന് ഫുഡ് കഴിക്കുക, ഡെയിലി കുളിക്കുക. നിങ്ങളൊക്കെ ഡെയിലി കുളിക്കുന്ന ആൾക്കാരാണെന്നൊക്കെ എനിക്കറിയാം. എന്നാണ് ഞാൻ പറയുന്നേ ഉള്ളൂ. കുളിക്കാത്തവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഡെയിലി കുളിക്കുക എന്ന് പറയുക. ഓക്കെ, അപ്പോഴിനി ആ ഒരു മരുന്ന്, അപ്പോഴിനി മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കും. അതായത് എത്ര കറുത്ത് കരിവാളിച്ച മുഖമായാലും വെളുത്ത് ചുമന്ന് തിളങ്ങുവാൻ ഒരു മരുന്നുണ്ട്. ആ മരുന്ന് ഞാൻ പറഞ്ഞുതരാം. അത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഔഷധക്കൂട്ട് ഉണ്ടാക്കിയെടുക്കുവാൻ നിങ്ങൾ ആദ്യമായി എടുക്കേണ്ടത് ഒരു ഏത്തക്ക ബനാന അറിയാമല്ലോ, നല്ല പഴുത്ത ബനാന, പഴുത്ത് ചീഞ്ഞ് പുഴുവുള്ള ബനാനല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക, നല്ല പഴുത്ത ബനാന. ഓക്കെ, കേട് വരാത്ത പഴുത്ത ഒരു ബനാന എടുക്കുക, അതിനെ അരിയുക, അതിനെ ചെറുതായിട്ട് അരിഞ്ഞ് ഒരു മിക്സി ജാറിലിടുക, മിക്സിയുടെ ജാറിലിടുക. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒരു സ്പൂണ് മുൾട്ടാണി മിട്ടി ചേർക്കുക. എന്തിനു മിട്ടി? മുൾട്ടാണി മിട്ടി. ഓക്കെ, ഇത് എല്ലാ ആയുർവേദ ഷോപ്പുകളിലും വാങ്ങാൻ കിട്ടും, എല്ലാ മാർജിൻ ഫ്രീകളിലും വാങ്ങാൻ കിട്ടും, എല്ലാ മെഡിക്കൽ ഷോപ്പുകളിലും ഈ സാധനം വാങ്ങാൻ കിട്ടും. വലിയ വിലയൊന്നുമില്ല. ഓക്കെ, അത് മേടിച്ച് ഒരു സ്പൂണ് ഇതിൻ്റെ മുകളിൽ ഇടുക. കുറച്ച് പച്ചവെള്ളം ഒഴിക്കുക, എന്നാൽ ശുദ്ധമായ കുറച്ച് പച്ചവെള്ളം ഒഴിക്കുക. എന്നിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കുക. നല്ല കുഴമ്പ് രൂപത്തിൽ മഷി പോലെ ഇത് അടിച്ചെടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇതിനെ മുഖത്ത് തേക്കുക, മുഖത്ത് വാരി പൂശുക, വാരി ചണ്ണുക. ചാണകം പണ്ട് തറയിൽ മെഴുകും പോലെ വാരി മെഴുകുക. വാരി മെഴുകി ഒരു ഇരുപത് മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഫാനിൻ്റെ മൂട്ടിലൊന്നും പോയിരിക്കേണ്ടത് നാച്ചുറലായിട്ട് ഉണങ്ങിക്കോളും. ഓക്കെ, ചില വ്യക്തികളുണ്ട് ഇങ്ങനെയൊക്കെ തേച്ചിട്ട് ഫാനിൻ്റെ മൂട്ടി പോയി ഇങ്ങനെ ഇരിക്കും. ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ഇപ്പോൾ ഉണങ്ങും ഇപ്പോൾ ഉണങ്ങും. ഇത് നിങ്ങൾ നാച്ചുറലായിട്ട് തന്നെ ഉണക്കിയെടുക്കുക. ഇരുപത് മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി, എവിടെയും വരുന്നാൽ മതി, അല്ലെങ്കിൽ മൊബൈൽ ഇങ്ങനെ നോണ്ടിക്കൊണ്ടിരുന്നാലും മതി. ഇരുപത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് ഉണങ്ങും, നല്ലതുപോലെ ഉണങ്ങും. ഓക്കെ, അങ്ങനെ ഇത് നല്ലതുപോലെ ഉണങ്ങിയ ശേഷം ഇളം ചൂടുവെള്ളത്തിൽ, തിളച്ച വെള്ളമല്ല, തിളകളാത് തിളച്ച ചൂടുള്ള വെള്ളമല്ല, തിളപ്പിച്ച് ആറിയ വെള്ളം, അതായത് തിളച്ച് ആറിയ വെള്ളം, ഇളം ചൂടുള്ള വെള്ളം, അതുകൊണ്ട് മുഖം കഴുകുക. നിങ്ങൾ ചെയ്തു നോക്ക്, നിങ്ങൾ ചെയ്തു നോക്ക്.
സൂപ്പർ മരുന്നാണ്. അഥവാ ഇനി ചില വ്യക്തികൾക്ക് ഇങ്ങനെയൊക്കെ പോയിട്ട് കഴിയുമ്പോഴത്തേക്കും ചില ആൾക്കാർക്ക് നല്ല ഈർപ്പമൊക്കെ ഇല്ലാത്ത, എണ്ണമയമൊക്കെ ഇല്ലാത്ത ആൾക്കാരുണ്ട്. സ്കിന്നിന് നല്ല എണ്ണമയമൊക്കെ ഇല്ലാത്ത ആൾക്കാരുണ്ട്. അവർക്ക് എന്ത് ചെയ്യും, അല്പം ചിലപ്പോൾ ഡ്രൈ ആകും. അങ്ങനെ ഡ്രൈ ആകത്തില്ല, എന്നാലും അങ്ങനെ ഡ്രൈ ആകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു തുള്ളി അലോവേര ജെല്ല്, ശുദ്ധമായിട്ടുള്ള അലോവേര ജെല്ല് ഒരു തുള്ളി എടുക്കുക, കൈ പുരട്ടുക, ഇങ്ങനെ ഇങ്ങനെ നല്ല പോലെ നല്ല പോലെ തേക്കുക, രണ്ട് മുഖത്ത് മൊത്തം ഒന്ന് തേച്ച് കൊടുക്കുക. ഇത്രയും ചെയ്താൽ നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. ചെയ്തു നോക്ക്. ഒരൊറ്റ തവണ നിങ്ങളെ യൂസ് ആക്കുമ്പോൾ തന്നെ നൂറിൽ നൂറ് ശതമാനം റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് അറിയാനാവും. പിന്നെ നിങ്ങൾ ഈ മരുന്ന് വിടില്ല. ഈ മരുന്ന് നിങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസം തേച്ചാൽ മതി. ഇങ്ങനെ നിങ്ങളൊരു മൂന്നാഴ്ച മൂന്നാഴ്ച മുടങ്ങാതെ ചെയ്യുക. മൂന്നാഴ്ച മുടങ്ങാതെ ചെയ്യുക. കിടിലൻ മരുന്നാണ്. നിങ്ങൾ വെളിയിറങ്ങുമ്പോൾ തന്നെ പത്ത് പേരിന്ന് നോക്കും, ഇതെന്തുവാണേ ഇവളുടെ അല്ലെങ്കിൽ ഇവൻ്റെ മുഖത്ത് നല്ല ഗ്ലോയാണുള്ള മുഖം, ഫ്രഷായിട്ടിരിക്കുന്നു. അത്രയ്ക്ക് സൂപ്പർ മരുന്ന്, സൂപ്പർ മരുന്നാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക. പ്രത്യേകിച്ച് ചില വ്യക്തികളുണ്ട്, എന്താ പറയുക, ഇപ്പം പെട്ടെന്നൊരു ആവശ്യം വന്നു, പെട്ടെന്ന് ഇപ്പം നിങ്ങൾക്ക് ഒരു ഫംഗ്ഷൻ കൂടണം, പെട്ടെന്നാണ് അറിഞ്ഞത്. ആ സമയത്ത് നിങ്ങൾ ധൈര്യമായിട്ട് ഒരു അരമണിക്കൂറിൻ്റെ കാര്യമല്ലേ ഉള്ളൂ, നിങ്ങളത് യൂസ് ആക്കിയിട്ട് വെളിയിൽ പോയി നോക്ക്. അവിടെ വരുന്ന അത്രയും പേര് പലവിധമായിട്ടുള്ള കൃത്രിമമായിട്ടുള്ള ക്രീമൊക്കെ ഇട്ട് വരുന്ന ആൾക്കാരായിരിക്കും. അവരെക്കാളും നിങ്ങളുടെ ഫേസിനായിരിക്കും ഗ്ലോയും ടെമ്പറും ആ ഒരു ബ്രൈറ്റ്നസ്സും ഉള്ളത്. ഉറപ്പാണ്, നൂറ് ശതമാനം ഞാൻ ഉറപ്പ് പറയുന്നു. നിങ്ങൾ ചെയ്തു നോക്കുക, സൂപ്പർ മരുന്നാണ്. ഒരു പ്രശ്നവും നിങ്ങളുടെ മുഖത്ത് ഈ മരുന്ന് കൊണ്ട് ഉണ്ടാകത്തില്ല. അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക. ഓക്കെ.
Justurichu Natural Tips പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.